മഴക്കാലത്ത് പാടത്തും പറമ്പിലും തവളകൾ ഇങ്ങനെ കരയുന്നത് കേട്ടിട്ടുണ്ടോ? തവളകൾ ഇങ്ങനെ കരയുന്നതിനെ പറ്റി കൊറിയയിലൊരു നാടോടിക്കഥയുണ്ട്. ഇന്ന് നമുക്ക് ആ കഥ കേൾക്കാം. ഒരു കുളക്കരയിൽ ഒരു അമ്മത്തവളയും അവരുടെ മകനും താമസിച്ചിരുന്നു. മകൻ അമ്മയെ വലിയ ഇഷ്ടമായിരുന്നു. എങ്കിലും അമ്മ പറയുന്നതിന് നേരെ വിപരീതമേ അവൻ ചെയ്യൂ. ആ കല്ലിൽ കയറിയിരുന്ന് വെയിൽ കൊള്ളൂ എന്നമ്മ പറഞ്ഞാലുടൻ അവൻ ചെളിയിലേക്ക് എടുത്തു ചാടും. ഒരിടത്ത് അടങ്ങിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ അതുമായി നടന്ന് എല്ലായിടവും വൃത്തികേടാക്കും. മകന്റെ ഈ സ്വഭാവമോർത്ത് അമ്മത്തവള വല്ലാതെ വിഷമിച്ചു. ഒടുവിൽ അവർ ഒരു സൂത്രം കണ്ടെത്തി. എന്താണോ നടക്കേണ്ടത് അതിന് നേരെ വിപരീതമായ കാര്യം മകനോട് ചെയ്യാൻ പറയുക. ഈ ഭക്ഷണം എടുത്ത് കഴിക്കരുത് എന്ന് പറഞ്ഞാലുടൻ മകൻ അത് കഴിക്കും. കുറെ കാലം കഴിഞ്ഞപ്പോൾ അമ്മത്തവളയ്ക്ക് വയസ്സായി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവർ കിടപ്പിലായി. തന്നെ കുന്നിൻ മുകളിൽ അടക്കണമെന്ന് മകനെ എങ്ങനെ പറഞ്ഞ് ചട്ടം കെട്ടുമെന്നോർത്ത് അവർ വിഷമിച്ചു. ഒടുവിൽ അമ്മ ഇങ്ങനെ പറഞ്ഞു: മകനെ, ഞാൻ മരിച്ചാൽ നീ എന്നെ കുന്നിൻ മുകളിൽ അടക്കരുത്, പുഴക്കരയിൽ തന്നെ അടക്കാമെന്ന് സത്യം ചെയ്യൂ. മകൻ അതുപോലെ ചെയ്തു. വൈകാതെ അമ്മത്തവള മരണപ്പെട്ടു. മകന് വലിയ സങ്കടമായി. ഇത്രകാലം അമ്മ പറഞ്ഞത് താൻ അനുസരിക്കാതിരുന്നതിൽ അവന് വിഷമം തോന്നി. അതുകൊണ്ട് തന്നെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹം നേരാംവണ്ണം നടത്തി കൊടുക്കാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ അമ്മത്തവളയെ പുഴക്കരയിൽ തന്നെ അടക്കം ചെയ്തു. അന്ന് രാത്രിയോടെ മഴക്കാലത്തിന് തുടക്കമായി. അയ്യോ, ഇപ്പോൾ പുഴയിൽ വെള്ളം കയറി കാണുമല്ലോ, എൻ്റെ അമ്മ! മകൻ നിലവിളിച്ചുകൊണ്ട് പുഴയിലേക്ക് ഓടി. പക്ഷെ അപ്പോഴേക്കും അവിടെയെല്ലാം വെള്ളം നിറഞ്ഞിരുന്നു. മകൻ സങ്കടം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞു. പിന്നീടുള്ള എല്ലാ മഴക്കാലത്തും അവൻ അമ്മയെ ഓർത്ത് കരഞ്ഞു. അങ്ങനെയാണ് തവളകൾ മഴക്കാലത്ത് കരയാൻ തുടങ്ങിയതെന്നാണ് കഥ. ഇത് വെറും കഥയാണ് കേട്ടോ.